പത്ത് കോടി രൂപയാണ് മോൻസൺ മാവുങ്കലിന് കൊടുത്തു എന്ന് ഞങ്ങൾ ആറ് പേര് പരാതി കൊടുത്തു. ആറ് കോടിയോളം തട്ടിയ ശേഷമാണ് നാഗാലാൻഡ് ഡി ജി പിയുടെ വാഹനം ഉപയോഗിച്ചത്. ഒഫീഷ്യൽ വാഹനമാണ്. ഡി ജി പിയുടെ ഓർഡർ അത് പോലീസ് സംവിധാനത്തിൽ വന്ന വീഴ്ചകളാണ്. പോലീസ് എന്താ ചെയ്യുന്നത്? അവിടെ ഒരു ഭീകരമായിട്ടുള്ള പീഡന കേന്ദ്രമായിട്ട് അങ്ങ് ചിത്രീകരിക്കുന്നു. അപ്പോൾ പോലീസിന് ബോധപൂർവ്വം അറിയാം, അവരുടെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ നീക്കം നടത്തിയത്. എസ് സുധാകരനെതിരെ മൊഴി കൊടുക്കാത്തതിൻ്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. മോൻ്റെ പണത്തിൻ്റെ സോഴ്സിനെ കുറിച്ചിട്ട് തെറ്റായ വിവരങ്ങൾ ഇ ഡി പോലുള്ള സാമ്പത്തിക ഏജൻസികൾക്ക് കൈമാറുക.
പുരാവസ്തു തട്ടിപ്പ് കേസിൽ മോൻസൺ മാവുങ്കലിൻ്റെ വലയിൽ വീണ് പിന്നീട് മോൻസൺ മാവുങ്കലിനെതിരെ തന്നെ തിരിഞ്ഞ് പരാതി കൊടുത്ത ഷമീർ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം മറുനാടനോട് പങ്കുവെക്കുന്നത്.
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഈ കേസിലെ മറ്റൊരു പരാതിക്കാരനായ അനൂപ് അഹമ്മദിൻ്റെ കെയർ ഓഫിലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്, ഞാനും യാക്കൂബും. നേരത്തെ ഇദ്ദേഹം പരാതി മറ്റൊരു പരാതിക്കാരനാണ് ഷാനിമോനും അനൂപുമായിരുന്നു നേരത്തെ മോൺസണുമായിട്ട് പരിചയപ്പെടുന്നത്. മോൺസണുമായിട്ട് ഇവരുടെ പരിചയത്തിൻ്റെ ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇത് ഒരു monson mavunkal ഒരുപാട് ഡോക്യുമെൻറ്റുകൾ കാണിച്ച് ഓൾറെഡി അനൂപിൽ നിന്നും ഇദ്ദേഹത്തിൽ നിന്നും ആറ് കോടിയോളം തട്ടിയ ശേഷമാണ് നമ്മൾ അവിടെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇത് ഫിനിഷിങ് സ്റ്റേജിലാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഡി ജി പിയുടെ ഉത്തരവുകളും മറ്റു ഡോക്യുമെൻറ്റുകളും കാണിച്ചിട്ടൊക്കെയാണ് ഗുപ്ത അസോസിയേഷനിൽ കേസ് നടത്തണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൺവിൻസ് ചെയ്യുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരനായ യാക്കൂബും കൂട്ടി അനൂപും മോൺസണും ചേർന്നിട്ട് ഡൽഹിയിൽ പോകുന്നതും അവിടുന്ന് നാഗാലാൻഡ് ഡി ജി പിയുടെ വാഹനം അതേപോലെ തന്നെ എയർപോർട്ടിൽ വെച്ചിട്ട് ഗ്രീൻ ചാനലുമായിട്ട് എയർ സ്വാധീനങ്ങൾ ചെലുത്തിയിട്ട് എയർപോർട്ടിൽ വെച്ചിട്ട് പുറത്തിറക്കിക്കൊണ്ടും അങ്ങനെ വിശ്വസിപ്പിച്ചിട്ടാണ് ഇത്തരത്തിൽ ഈ തട്ടിപ്പ് നടത്തിയത്. ഇതൊന്നും വ്യാജമല്ല. നാഗാലാൻഡ് ഡി ജി പിയുടെ വാഹനം ഉപയോഗിച്ചത് ഒഫീഷ്യൽ വാഹനമാണ്. ഡി ജി പിയുടെ ഓർഡർ അത് പോലീസ് സംവിധാനത്തിൽ വന്ന വീഴ്ചകളാണ്. അപ്പം ഞങ്ങൾ ഇതൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പരാതി കൊടുത്തത്. എന്നാൽ ഞങ്ങളുടെ പണം കണ്ടെത്തുന്നതിനോ അതിനിടയിൽ യാക്കൂബ് കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിലുള്ള അനൂപിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിലേക്ക് അന്വേഷണം നടത്തുന്നതിനോ ഇതിനൊന്നും ഈ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. അപ്പോൾ പിന്നീട് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ കേസിലെ അട്ടിമറികളും, കാരണം എല്ലാ എവിഡൻസും കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ് പോലീസിന് നേരത്തെ കൈമാറിയത്. ഞങ്ങൾ നല്ല ഒരു രീതിയിൽ സഹകരിച്ചുകൊണ്ടുമാണ് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കൊടുത്തിട്ടും കേസ് അന്വേഷണം ആ റൂട്ടിൽ പോകാതിരുന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണങ്ങളും ഇതിലെ ഈ പറയുന്ന കേസുമായി ഉൾപ്പെട്ട ആളുകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പിന്നീട് ഞങ്ങളുടെ നിലക്ക് അന്വേഷണം നടത്തിയപ്പോഴാണ് ഗുരുതരമായിട്ടുള്ള ഇത്തരം വെളിപ്പെടുത്തലും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കേരള പോലീസിൻ്റെ ഒരു കുറ്റമറ്റ സംവിധാനത്തെ അതിനെ സ്വാധീനം ചെലുത്തിയിട്ടും അക്കൗണ്ടിൽ ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ പണം വാങ്ങിയിട്ടുണ്ട്. അവരാരും പ്രതികളല്ല. അപ്പോൾ ഇത്തരത്തിൽ ഈ പോലീസുകാരൊക്കെ സ്വാധീനം ചെലുത്തിയിട്ടാണ് മോൺസൺ ഈ സംവിധാനത്തെ ദുരുപയോഗം ചെയ്തിട്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ അതിലോട്ട് ആ ആ സംവിധാനം ഇവിടെ നിലനിൽക്കണമെങ്കിൽ അതിലെ വീഴ്ചകളും അതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെയും കുറിച്ച് അന്വേഷിക്കണം. അത് മറച്ചു വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പോലീസ് എന്താ ചെയ്യുന്നത്? അവിടെ ഒരു ഭീകരമായിട്ടുള്ള പീഡന കേന്ദ്രമായിട്ട് അങ്ങ് ചിത്രീകരിക്കുന്നു. സ്വാഭാവികമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ രേഖയൊക്കെ കണ്ട് പണം കൊടുത്ത ആളുകൾ കൂടുതലായിട്ട് പരാതിപ്പെടാൻ ഭയപ്പെടുന്നു. കാരണം മോൺസനെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ സമയത്ത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ സമക്ഷം മോൺസൺ മാവുങ്കലിനെതിരായിട്ട് അല്ലെങ്കിൽ ഇതിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് ഒരു ഹരാസ്മെൻറ്റ് പെറ്റീഷൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡി ജി പി എന്തിനു പോയി, ഡി ജി പി അവിടെ സന്ദർശനം നടത്തിയതിനെ കുറിച്ചിട്ടൊക്കെ ഹൈക്കോടതി രൂക്ഷമായ ചോദ്യങ്ങൾ ചോദിച്ചപ്പം വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി മോൺസനെ അറസ്റ്റ് ചെയ്യാനും വേണ്ടി വ്യാപകമായിട്ട് പോലീസ് അവിടെ ഒരു പീഡന കേന്ദ്രം എന്നുള്ള നിലയ്ക്ക് കുറേ കേസുകൾ എടുക്കുന്നു. അതാണിപ്പോൾ കോടതിയിൽ ഓരോന്നോരോന്നായിട്ട് കേസുകൾ തോറ്റുപോകുന്നത്. കാരണം തെറ്റായ കേസുകൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് എടുക്കുമ്പോൾ കൃത്യമായ എവിഡൻസും കാര്യങ്ങളും അതിലില്ല. ഇത് അപ്പോൾ പോലീസിന് ബോധപൂർവ്വം അറിയാം. അവരുടെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ നീക്കം നടത്തിയത്. എസ് പി സോജൻ്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് അന്വേഷണം നടന്നത്. വൈ ആർ റസ്റ്റം വന്നതോട് കൂടിയിട്ടും അതേപോലെ ഇവിടെ പി ശശി വന്നതോടും കൂടിയിട്ട് പിന്നെ സ്വാഭാവികമായിട്ട് ഒരു കേസിൽ ഈ പീഡന കേസ് ഉൾപ്പെടെയുള്ള പെൺകുട്ടിയുടെ മൊഴിയിൽ സുധാകരൻ സാറെ സാന്നിധ്യവും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞത് അദ്ദേഹം അവിടെ വന്നിരുന്നു, ഞങ്ങൾ ഈ നവംബർ ഇരുപത്തിരണ്ടിന് അനൂപ് കൊടുത്ത പണം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ കൊടുത്തു എന്ന് അനൂപ് പരാതിയിൽ പറയുന്ന കാര്യമാണ്. പക്ഷെ കുറ്റപത്രം വന്നപ്പോഴാണ് ആ പണം എത്തിച്ചത് ഷാനിയാണ് എന്ന് പറയുന്നത്. ഞാനും ഷാനിമോനും ബാംഗ്ലൂർ ഹോട്ടൽ ബിസിനസ് ഉണ്ട്. ഒരിക്കൽ പോലും ഒരു ഇരുപത്തെട്ട് ലക്ഷം രൂപ അനൂപ് അവിടെ ഏൽപ്പിക്കുകയോ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. കാരണം ഞങ്ങളുടെ ഹോട്ടൽ ബിസിനസ്സിൽ അനൂപ് അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനില്ല. എനിക്ക് തോന്നുന്നു മൂന്നര ലക്ഷം രൂപയുടെ ഒരു പാർട്ട്ണർ ആകാമെന്ന് പറഞ്ഞ് മൂന്നര ലക്ഷം രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ഘട്ടത്തിലാണ് ഷാനിമോനും അനൂപും കൂടി മോൺസനെ പരിചയപ്പെടുന്നത്. പിന്നീട് അവിടെ ഒരു പണവും ഇറക്കിയിട്ടില്ല അനൂപ്. നേരെ അനൂപിൻ്റെ പണം മൊത്തം മോൺസണിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുറ്റപത്രത്തിൽ ഈ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളൊക്കെ പ്രതി ചേർക്കാൻ വേണ്ടി ഞങ്ങളെ കരുവാക്കുക, ഞങ്ങൾ എത്തിക്കാത്ത പണം എത്തിച്ചു എന്ന് പറയുക. അതുപോലെ തന്നെ ഈ അവിടെ ജോലി ചെയ്ത ഞങ്ങളെ പണം നഷ്ടപ്പെട്ട ഞങ്ങളെപ്പോലെ തന്നെ മോൺസനെ വിശ്വസിച്ച ഞങ്ങളെപ്പോലെ തന്നെ അവിടെ ജോലി ചെയ്ത കുറേ നിരപരാധികളുണ്ട്. ആറര കോടി രൂപയോളം മോൺസൺ ജീവനക്കാരുടെ അക്കൗണ്ടിലാണ് കൈമാറിയത്. അവർ പോലീസ് തന്നെ അതിലാരെയും പ്രതികളാക്കിയിട്ടില്ല ജീവനക്കാരെ, കാരണം അവർക്ക് ഇതിൽ പങ്കില്ല എന്ന് പറയാം. പക്ഷേ ഇവരുടെ ഒക്കെ മൊഴികൾ രേഖപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് പോലീസ് ഉന്നതരെ വേട്ടയാടുക. അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ എന്ത് ചെയ്ത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ സർക്കാരിൽ നിന്നും I P S കിട്ടാനുള്ള നിയമ തടസ്സങ്ങളും മറ്റും മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ് വീണ്ടും പെൺകുട്ടികളെ പിടി ബലമായും ഭീഷണിപ്പെടുത്തി കേസെടുക്കാൻ ശ്രമിക്കുന്നതും ഞങ്ങളത് എതിർക്കുന്നതും ഞങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥരും നമ്മൾ പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ അതിജീവിതക്കൊക്കെ പണം കൊടുക്കാൻ പരാതിക്കാരനായ യാക്കൂബിൽ നിന്നൊക്കെ പണം കൈപ്പറ്റുന്നത് ചോദ്യം ചെയ്തുകൊണ്ടും വിഷയം ഉന്നയിച്ചുകൊണ്ടും ഞങ്ങൾ നിരന്തരം ഇവരുമായിട്ട് ഏറ്റുമുട്ടി. തുടർന്ന് ഞങ്ങൾ പരാതി കൊടുത്തു. വിജിലൻസ് കേസെടുക്കുന്നില്ല. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഉത്തരവിട്ടു കേസ് അന്വേഷിക്കാൻ. ആറു മാസമായിട്ട് ഇപ്പോൾ ഹൈക്കോ ആ പ്രാഥമിക അന്വേഷണം പോലും വിജിലൻസിൻ്റെ ഒരു അന്വേഷണത്തിന് സമയപരിധിയുണ്ട്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അതിൽ ഗുരുതരമായ വീഴ്ചയാണ് വിജിലൻസും പോലീസും ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള അവരുടെ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ വേട്ടയാടലുകൾക്കും വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്യാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു സംവിധാനം നിലനിൽക്കണം. മോൺസൺ സാമ്പത്തിക കേസിലെ കുറ്റവാളിയാണ്. മോൺസനെ കൂടി രക്ഷപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പം ഞങ്ങളുടെ കേസിൽ തന്നെ കൃത്യമായ അട്ടിമറികളും കാര്യങ്ങളും നടന്നു. ഇതും കോടതിയിലെത്തുമ്പോൾ കേസ് പൊട്ടും. പീഡന കേസുകൾ ഫാബ്രിക്കേറ്റ് ചെയ്താൽ അതും കോടതിയിൽ പൊട്ടും. ഫലത്തിലെന്താ, മോൺസണും കുറ്റവിമുക്തനാവും, ഇരകളായ ഞങ്ങൾക്ക് പണം കിട്ടാത്ത അവസ്ഥയും വരും. ഈ ഉന്നതരായ ആളുകളൊക്കെ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ട് സമഗ്രമായ ഒരു സി ബി ഐ അന്വേഷണത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ ഹവാല കൈപ്പറ്റിയവരാണ്, ഹവാ ബാങ്ക് ട്രാൻസാക്ഷൻ ഇല്ല, ഹവാല പണമാണെന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു. അത് മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഞങ്ങളെ അപകീർത്തിപ്പെടുത്താൻ പറയുക എന്നതിനപ്പുറം കുറ്റപത്രത്തിൽ ഇതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ വേണ്ടേ? ഈ പണം കൊടുത്ത പണത്തിൻ്റെ സോഴ്സ് അന്വേഷിക്കട്ടെ അവർ. ഈ പണം മോൺസണിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? അതുമില്ല. അപ്പോൾ ഈ പണം എവിടെ പോയി? പണം വന്ന പണത്തിൽ വല്ല അപാകതകൾ ഉണ്ടെങ്കിൽ അതും അന്വേഷിക്കട്ടെ. അപ്പോൾ അതിന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന ഡൽഹിയിലും ബോംബെയിലും അതേപോലെ തന്നെ ബാംഗ്ലൂരും ഒക്കെ നടന്ന ഇൻസിഡൻറ്റാണ്. കേരള പോലീസിന് പരിമിതി ഉണ്ട് എന്ന് ഞങ്ങൾക്കും ബോധ്യമുണ്ട്. അപ്പോൾ ഇതൊരു കേന്ദ്ര ഏജൻസി ഒരു സി ബി ഐ അന്വേഷണം വരട്ടെ, ഞങ്ങളുടെ പണത്തിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ ഇടപാടുകളെക്കുറിച്ച് അന്വേഷിക്കട്ടെ, ഹവാല മറ്റു ഇടപാടുകളുണ്ടെങ്കിൽ അതിൽ നടപടിയെടുക്കട്ടെ. ഈ കേസിൽ വല്ല ഇത്തരത്തിലുള്ള അട്ടിമറിയും ഗൂഢാലോചനയും തെറ്റായ മൊഴികളും തെറ്റായ കേസുകളും എടുത്തിട്ടുണ്ടെങ്കിൽ ഡി വൈ എസ് പിയുടെ നടപടിയിൽ വല്ല അപാകതകൾ അതും എല്ലാം അന്വേഷിക്കട്ടെ. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ശക്തമായ അന്വേഷണം തന്നെ വരട്ടെ. അതിനെന്തിനാ സർക്കാർ മടിക്കുന്നത്? കൃത്യമായി അന്വേഷിച്ചിട്ട് ഇതിലെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരണം. ആ അതാണ് ഞങ്ങളുടെ ആവശ്യം. സി ബി ഐ അന്വേഷണം കൊണ്ട് അത് സാധ്യമാകുമെന്നാണ് ഞങ്ങളിപ്പം വിശ്വസിക്കുന്നത്. കാരണം kerala police അന്വേഷിച്ചാൽ ഇത് എവിടെയും എത്തില്ല. ഇതിൽ ഒന്നിലധികം ഡി ജി പിമാരുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. മോൺസൺ പരാതി കൊടുത്തതിന് ശേഷവും ആഗസ്റ്റ് ആറാം തീയതി, ഞങ്ങൾ കൊടുക്കുന്ന ജൂലൈ ഇരുപത്തിയേഴിനാണ് പരാതി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആഗസ്റ്റ് ആറാം തീയതി മോൺസൺ പരാതി കൊടുത്തതിൻ്റെ ശേഷം police special branch, state special branch ഈ കേസ് അന്വേഷിക്കുന്ന ഘട്ടത്തിലും പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ എത്തിയിട്ടുണ്ട്. ഡി ജി പി അനിൽകാന്ത് അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തെ കണ്ട ഫോട്ടോ ഉൾപ്പെടെ പരാതിക്കാർക്ക് അയച്ചു തരിക. പരാതി കൊടുത്തതിൻ്റെ ശേഷം ഡി ജി പിയെ കണ്ട് ആ ഫോട്ടോ പരാതിക്കാർക്ക് അയച്ചു കൊടുക്കുമ്പം അത്രമാത്രം ഉന്നത സ്വാധീനം മോൻസന് പോലീസിലുണ്ട്. ഈ വിഷയങ്ങൾ മറച്ചു വെക്കുക, ഡി ജി പി അവിടെ വന്ന വിഷയങ്ങൾ മറച്ചു വെക്കുക, ഈ ഡി ജി പി യാദൃശ്ചികമായിട്ട് വന്ന് എന്ന് കള്ള സത്യവാങ്മൂലം കൊടുക്കുക, ഇതൊന്നും ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസ് സംവിധാനം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ചൊരു സംവിധാനമാണ് kerala police. അപ്പോൾ ഈ സംവിധാനത്തെ അകത്ത് അകത്തുള്ള ഇതിലെ പ്രതികളാകേണ്ട ആളുകൾ അവരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടികൾ ഈ crime branch D Y S P റസ്റ്റൻ ചെയ്തത്. അദ്ദേഹം അത് ഏറ്റെടുത്തത് അദ്ദേഹത്തിൻ്റെ സർവീസിൽ കിട്ടുന്ന I P എസിൻ്റെ സഹായത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് പുറത്തു കൊണ്ടുവരണമെങ്കിൽ കൃത്യമായ ഒരു സി ബി ഐ അന്വേഷണം ആവശ്യമാണ്. ഇപ്പോൾ ഞങ്ങളെ വിവിധ ഏജൻസികളിൽ ഞങ്ങളുടെ കള്ളപ്പണ ഇടപാടുമായും മറ്റും ഞങ്ങളെ തെറ്റായ വസ്തുക്കൾ ചൂണ്ടിക്കാണിച്ച് കത്ത് കൊടുത്ത് ഞങ്ങളെ ഈ കേസിൽ അല്ലെങ്കിൽ തെറ്റായ കേസിൽ ഉൾപ്പെടുത്താനും സാമ്പത്തികമായിട്ട് തകർക്കാനുമാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ആ ഒരു ഘട്ടത്തിലും ഇന്നലെ ഉൾപ്പെടെ വിവിധ കേസുകളിൽ മോൺസനെ വെറുതെ വിടുന്ന സാഹചര്യത്തിലാണ് ഇത് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പറയാൻ ഞങ്ങൾ നിർബന്ധിതരായത്. ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് നിരവധി പരാതിയും നിയമപരമായ കാര്യങ്ങളും കോടതി മുഖാന്തരവും ഞങ്ങളിത് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ കേസിൽ ഈ വസ്തുതകൾ പറയുമ്പോൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ കെ സുധാകരനെതിരെ മൊഴി കൊടുക്കാത്തതിൻ്റെ പേരിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സംഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. മോൺസന്റെ ജീവനക്കാരായ ആളുകളെ വാകത്താനം പോലീസ് എടുത്ത കേസൊക്കെ എടുത്ത ഒരു കേസിൽ ഈ മോൺസൺ മാവുങ്കലിൻ്റെ ജീവനക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൃത്യമായിട്ട് സുധാകരനെതിരെ മൊഴി നൽകാത്തതിൻ്റെ പേരിൽ വേട്ടയാടിക്കൊണ്ട് പ്രസവ വ്യാഴം ദുഃഖവെള്ളി ശനിയാഴ്ച എ പി പി ലീവും ആയതുകൊണ്ടും ഈസ്റ്റർ ദിവസം ഉൾപ്പെടെ ജയിലിലടച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു സംവിധാനം പ്രവർത്തിക്കുമ്പോൾ ജനങ്ങൾ തന്നെ ഈ വസ്തുത മനസ്സിലാക്കണം. അപ്പോൾ ഇതൊക്കെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള ഭാഗമാണ്. അത് പുറത്തു വരണമെങ്കിൽ സി ബി ഐ അന്വേഷണം ആവശ്യമാണ്.
നിങ്ങൾ എത്ര പണമാണ് കൈമാറിയത്? എങ്ങനെയായിരുന്നു ഇത് പണം കൈമാറ്റം നടത്തിയത്?
പത്ത് കോടി രൂപയാണ് മോൺസൺ മാവുങ്കലിന് കൊടുത്തു എന്ന് ഞങ്ങൾ ആറ് പേര് പരാതി കൊടുത്തു. ഇതിൽ ആറ് കോടി രൂപയും അനൂപ് അഹമ്മദ് കൊടുത്തതാണ്. ബാക്കി നാല് കോടി രൂപ ഞങ്ങൾ അഞ്ച് പേര് ചേർന്ന് കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കൃത്യമായ കണക്കും ബാങ്ക് ട്രാൻസാക്ഷനും പൈ കാശിൻ്റെ സോഴ്സും എല്ലാം വിശദമായിട്ടും തെളിവോട് കൂടിയിട്ടും ഞങ്ങൾ ക്രൈംബ്രാഞ്ചിന് കൊടുത്തതാണ്. അവരുടെ കുറ്റപത്രത്തിൽ പോലും ഞങ്ങൾ കൊടുത്ത പണത്തിനെ കുറിച്ചിട്ടൊരു ആക്ഷേപമില്ല. മാധ്യമങ്ങൾക്ക് മുമ്പാകെ മാത്രമാണ് ഈ ആക്ഷേപം അവർ പറയുന്നത്. കുറ്റപത്രത്തിൽ പോലും ഈ പണം കൈമാറിയതിനോ കൊടുത്തതിനോ സാക്ഷികളില്ലാത്ത പ്രശ്നമില്ല. അനൂപിൻ്റെ അക്കൗണ്ടിലേക്കാണ് ഈ നാല് കോടിയിൽ രണ്ട് കോടി രൂപയും യാക്കൂബ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി ബാങ്ക് ട്രാൻസാക്ഷൻ വഴിയും വിഡ്രോവൽ വഴിയും ഞങ്ങൾ കൃത്യമായ കണക്ക് ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ടുണ്ട്. എല്ലാ ഇതുമായി ബന്ധപ്പെട്ട് മോൺസണും ഞങ്ങളും എഗ്രിമെൻ്റ് പോലുമുണ്ട്. ഈ കുറ്റപത്രത്തിൽ ആ എഗ്രിമെൻ്റ് മറച്ചു വെച്ചു. എന്നിട്ട് ഞങ്ങളുടെ പണത്തിൻ്റെ സോഴ്സിനെ കുറിച്ചിട്ട് തെറ്റായ വിവരങ്ങൾ ഇ ഡി പോലുള്ള സാമ്പത്തിക ഏജൻസികൾക്ക് കൈമാറുക. അപ്പോൾ ഇത്തരത്തിൽ ഞങ്ങളെ വേട്ടയാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വസ്തുത പുറത്തു കൊണ്ടുവരാൻ ഒരു പുനരന്വേഷണം, സി ബി ഐ അന്വേഷണം, ശക്തമായൊരു സി ബി ഐ അന്വേഷണം ആവശ്യമാണ്.
ഈ അനൂപിനെ എങ്ങനെയാണ് പരിചയപ്പെടുന്നത്? ആര് മുഖാന്തരമാണ്?
അനൂപിന് മോൺസൺ മാവുങ്കലുമായിട്ട് പരിചയം ഷാനിമോനാണ്. ഷാനിമോനും തുടർന്നാണ് അനൂപ് മോൺസനെ പരിചയപ്പെടുന്നത്.